ഞാൻ ഡോക്ടർ നെൽസൺ, ഇവിടെ സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലിലെ E N T surgeon ഡോക്ടറാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് തൈറോയിഡിനെ പറ്റിയാണ്. അപ്പോൾ thyroid നമുക്ക് ആദ്യം എന്താണെന്ന് നോക്കാം. thyroid നമുക്ക് എല്ലാ ആൾക്കാർക്കും ഉള്ളതാണ്. അപ്പോൾ അത് ഇവിടെ തൊണ്ടയുടെ താഴെയായിട്ട് തൊണ്ടക്കുഴിയുടെ തൊട്ട് മുകളിൽ ഈ ഒരു ഏരിയയിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ thyroid നമ്മുടെ ശരീരത്തിലെ ഒരു ഹോർമോൺ ഉണ്ടാക്കുന്നുണ്ട്, thyroxine എന്ന് പറയുന്നത്. അത് നമ്മുടെ ശരീരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ്. ശരീരത്തിലുള്ള പല ഫങ്ഷൻസും കൺട്രോൾ ചെയ്യുന്ന ഒരു ഹോർമോണാണ്. അപ്പോൾ തൈറോയിഡിൻ്റെ അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തൈറോയിഡിൻ്റെ ഹോർമോൺ ലെവൽസ് ശരീരത്തിൽ കുറഞ്ഞു പോകുന്ന അസുഖം വരാം, കൂടി പോകുന്ന അസുഖങ്ങൾ വരാം. അതേപോലെ തൈറോയിഡിൻ്റെ മുഴകൾ വരാം. അപ്പം thyroid മുഴകൾക്കാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ thyroid ഹോർമോൺ വേരിയേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയത്തുള്ളൂ. അപ്പോൾ അതിന് T S H, T three, T four എന്ന് പറഞ്ഞ ബ്ലഡ് ടെസ്റ്റാണ് കോമൺലി ചെയ്യുന്നത്. അപ്പം വേറെ ബ്ലഡ് ടെസ്റ്റുകളുണ്ട്, പക്ഷേ പ്രധാനപ്പെട്ട ഈ ടെസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കുറഞ്ഞു പോകുന്ന അവസ്ഥയ്ക്ക് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് സാധാരണ കാണുന്ന വെയിറ്റ് കൂടുക, വണ്ണം വെക്കുക, അപ്പോൾ അവർക്ക് കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങൾ വരാം, മൂഡ് ഓൾട്ടറേഷൻസ്, ഉന്മേഷക്കുറവുകൾ, ഇപ്പം ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് സാധാരണ കാണുന്നത്. പിന്നെ സ്ത്രീകളിൽ മെൻസസ് പ്രശ്നങ്ങളും വരാം. ഹൈപ്പർ പ്രശ്നം വരുന്നവർക്ക്, ഹൈപ്പർ തൈറോയിഡിസം ഉള്ളവർക്ക് കൂടുതലും കാണുന്ന പ്രശ്നങ്ങൾ കൂടുതൽ ശരീരത്തിൽ ചൂടാവുക, മെലിഞ്ഞു പോവുക, സ്വെറ്റിങ് വരാം, പാൽപിറ്റേഷൻ, നെഞ്ചിടിപ്പ് കൂടുതലായിട്ട് വരാം, കയ്യിലെ ചെറിയ വിറയൽ പോലെ ട്രെമേഴ്സ് എന്ന് പറയുന്ന വിറയൽ, ഇതൊക്കെയാണ് ഹൈപ്പറായിട്ടുള്ളവർക്ക് കാണുന്നത്. ഇനി ഗോയിറ്ററിനെ പറ്റി പറയാം. അപ്പോൾ ഗോയിറ്റർ എന്ന് പറയുന്നത് നമുക്ക് തൈറോയിഡിൻ്റെ ഒരു മുഴയ്ക്കാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. അത് പല ടൈപ്പുണ്ട്. അപ്പം അതിനകത്ത് മെയിനായിട്ട് പ്രശ്നമുള്ള മുഴയാണോ പ്രശ്നമില്ലാത്തയാണോ എന്ന് നമുക്ക് ആദ്യം നോക്കണ്ടേ. അപ്പം ഈ തൈറോയിഡിന് മുഴയുണ്ടോ എന്നുള്ളത് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന അറിയാൻ പറ്റത്തില്ല. നമുക്കൊരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്താൽ മാത്രമേ നമുക്ക് മുഴയുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മുഴയുണ്ടെന്ന് നോക്കിയിട്ട് സ്കാനിങ്ങിൻ്റെ അതിനകത്തുള്ള അതിൻ്റെ ഫീച്ചേഴ്സിൽ വ്യത്യാസമുണ്ടോ, സൈസ് എത്രയുണ്ടെന്ന് നോക്കിയിട്ട് പലപ്പോഴും എഫ് എൻ എ സി എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ സൂചി പരീക്ഷ അല്ലെങ്കിൽ ബയോപ്സി എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു ചെറിയ രീതിയിലാണ് സൂചിയും കൊണ്ട് കുറച്ച് കുത്തിയെടുത്ത് കുറച്ച് കോശങ്ങളെടുത്ത് സ്റ്റഡി ചെയ്യുന്നത് എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്ന് നോക്കാൻ. അപ്പോൾ വേരിയേഷൻസ് ഉള്ളതാണെങ്കിൽ, എന്തെങ്കിലും പ്രശ്നമുള്ള ടൈപ്പ് ഗോയിറ്ററ വന്നെങ്കിൽ, റിപ്പോർട്ട് വന്നെങ്കിൽ നമുക്കത് സർജറി ചെയ്യണം. പലപ്പോഴും സർജറി ചെയ്യേണ്ടി വരും. അപ്പം ഇല്ലാത്ത ഗോയിറ്ററുകളാണ്, പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ റിപ്പോർട്ട് വന്നെങ്കിൽ നമുക്ക് ഫോളോ അപ്പ് ചെയ്താൽ മതി. സാധാരണ നമുക്ക് ഓരോ പേഷ്യൻ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ എന്നാലും ഒരു ഒരു വർഷത്തിലെങ്കിലും ഒരിക്കലും കഴുത്തിൻ്റെ സ്കാൻ ചെയ്ത് ഈ മുഴ വലുതാവുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ഡോക്ടർ പറയുന്നതനുസരിച്ച് ഇപ്പോൾ ചില പേഷ്യൻസിന് കുറച്ചുകൂടെ മുന്നേ മൂന്ന് മാസം കൂടുമ്പോൾ, ചിലപ്പോൾ ആറ് മാസം കൂടുമ്പോൾ ആയിരിക്കാം ചെയ്യേണ്ടി വരുന്നത്. ഇനി നമുക്ക് നോർമലി തൈറോയിഡിൻ്റെ അസുഖങ്ങളുള്ളവർക്ക്, ഹോർമോൺ പ്രശ്നങ്ങളുള്ളവർക്ക് എങ്ങനെയാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നോർമലി thyroid മെഡിസിൻസ് എടുക്കുന്നവർ അത് അതേപോലെ തുടരാന്നല്ല, അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ടെസ്റ്റുകൾ ചെയ്യണം. അതിപ്പോൾ ഹോർമോൺ ലെവൽസ് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ, മെഡിസിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഡോക്ടർ പറയുന്നതനുസരിച്ച് ഒരു മൂന്ന് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ ടെസ്റ്റുകൾ ചെയ്യണം. അപ്പം ഇനി നമുക്ക് ഭക്ഷണത്തിൻ്റെ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. thyroid അസുഖങ്ങളുള്ളവർക്ക് ഭക്ഷണത്തിന് എന്താ ശ്രദ്ധിക്കാൻ പറ്റുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ഹൈപ്പോ തൈറോയിഡിസവും അതുപോലെ പൊതുവെ ഗോയിറ്റർ അങ്ങനെയുള്ളവർക്ക് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ ഉപ്പ് ഉപയോഗിക്കുന്നത് പൊടിയുപ്പ് തന്നെ ഉപയോഗിക്കുക, അയോഡൈസ്ഡ് ഉപ്പുകൾ.
പിന്നെ ഗോയിറ്ററിന് നല്ലതല്ലാത്ത ചില ഭക്ഷണങ്ങൾ, ഗോയിട്രോജൻസ് എന്ന് പറയും. അപ്പോൾ അത് ഈ ക്യാബേജ്, കോളിഫ്ലവർ അത് പരമാവധി കുറയ്ക്കുന്നതാണ് നല്ലത്. ഇനി ഹൈപ്പർ തൈറോയിഡിസം ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് അയോഡിൻ കുറയ്ക്കുന്നതാണ് നല്ലത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് മാത്രം ഈ കല്ലുപ്പ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ ജനറലി thyroid പ്രശ്നങ്ങളുള്ളവർക്ക് സെലീനിയം ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് കൂടുതൽ വരുന്നത് നമുക്ക് നട്ട്സ്, അപ്പം ബദാം ആവാം, ആൽമണ്ട് ആവാം, അപ്പോൾ പിസ്ത ആവാം. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പം പൊതുവെ മൊത്തത്തിൽ thyroid എന്താണെന്നും thyroid ഗോയിറ്റർ എന്താണെന്നും ഈ തൈറോയിഡിൻ്റെ മുഴയുണ്ടോ ഇല്ലയോ നമുക്ക് ബ്ലഡിൽ നിന്ന് അറിയാൻ പറ്റത്തില്ല, അത് സ്കാൻ ചെയ്താലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ, എങ്ങനെയാണ് പൊതുവെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതെന്നും എങ്ങനെ ഫോളോ അപ്പ് ചെയ്യണം എന്നൊക്കെയാണ് പറയാൻ ഉദ്ദേശിച്ചത്. ഒരു ഐഡിയ കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. Okay, thank you.